ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത സുഗതകുമാരി ടീച്ചറിൻ്റെ മുത്തുച്ചിപ്പിയിൽ നിന്നും എടുത്ത കാളിയമർദ്ദനം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം കാളിയമർദ്ദനം. കുനിഞ്ഞതില്ലി പത്തികൾ കണ്ണാ, കുലുങ്ങിയില്ലീ കരളിന്നും. കുനിഞ്ഞതില്ലി പത്തികൾ കണ്ണാ, കുലുങ്ങിയില്ലീ കരളിന്നും. ഓളമടിച്ചു സമുദ്രം പോലെ കാളിന്ദി നദി പൊങ്ങുമ്പോൾ, പിടഞ്ഞു തുള്ളും തിരമാലകളോട് തിടഞ്ഞു പൊട്ടി ചിതറുമ്പോൾ, വിരിഞ്ഞ പത്തികളോരോന്നോരോന്നമർന്നു പൊങ്ങി ചുഴലുമ്പോൾ, കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ, കുലുങ്ങിയില്ലീ കരളിന്നും. ഛണ ഛണ ഛണനാദമുതിർക്കും മണിച്ചിലങ്ക മുഴങ്ങുമ്പോൾ, കരത്തിലോമൽ തരിവളയിളകി ചിരിച്ചു മിന്നി തകരുമ്പോൾ, മുദ്രകൾ കാട്ടി രസിക്കും വിരലുകൾ മുക്ത മനോഹരമിളകുമ്പോൾ, വിടർന്ന കണ്ണുകൾ ചാമ്പി മയങ്ങിക്കലങ്ങുമുന്മദമേളത്തിൽ, അക്കടൽ മൊട്ടുകൾ ഉൾക്കടബലമാർന്നൊന്തു ചവിട്ടി മെതിക്കുമ്പോൾ, കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണ, കുലുങ്ങിയില്ലീ കരളിന്നും. ചതഞ്ഞ പത്തികൾ താഴാതിപ്പോഴും ഉയർന്നു നിൽക്കാൻ പണിവൂ ഞാൻ. നൃത്തവിലോലിത ലീലയിതുടനെ നിൽക്കായ്വാൻ കൊതിയേറുകയാൽ, മർദ്ദനമേറ്റുവലഞ്ഞോരൻ ദൃഢമസ്തകമിപ്പോഴും ഉയരുന്നു. മർദ്ദനമേറ്റുവലഞ്ഞോരൻ ദൃഢമസ്തകമിപ്പോഴും ഉയരുന്നു. രക്തകണങ്ങൾ തെറിക്കുന്നു, മിഴി കത്തുന്നു, കരൾ പൊട്ടുന്നു. നർത്തനവേദികയല്ലേ ഞാനെൻ പത്തികൾ വീണ്ടും പൊങ്ങുന്നു. നർത്തനവേദികയല്ലേ ഞാൻ എൻ പത്തികൾ വീണ്ടും പൊങ്ങുന്നു. കനിഞ്ഞു പുഞ്ചിരി ചിന്നിക്കൊണ്ടൻ കണ്ണാ നർത്തനമാടൂ നീ. കതിരൊളി മിന്നിക്കളരവമിളതം ലളിതം നർത്തനമാടൂ നീ. കതിരൊളി മിന്നിക്കളരവമിളിതം ലളിതം നർത്തനമാടൂ നീ. കേളിയിലോളമുയർന്നോട്ടെ, ജലപാളികളാർത്തു ചുഴന്നോട്ടെ, തെറിച്ചു ചിന്നിച്ചിതറിക്കരളിൻ തിളച്ച രക്തം വീണോട്ടെ.
തെറിച്ചു ചിന്നിച്ചിതറിക്കരളിൻ തിളച്ച രക്തം വീണോട്ടെ. വാടിക്കാൽ കലടിഞ്ഞോരെൻ പ്രിയ നാഗിനി കേണു തളർന്നോട്ടെ. വാടിക്കാൽ കലടിഞ്ഞോരെൻ പ്രിയ നാഗിനി കേണു തളർന്നോട്ടെ. നിർത്തിയിടല്ലേ നൃത്തം നിർവൃതി ലയത്തിലാത്മാവലിയുന്നു. വിരിഞ്ഞ പീലികൾ താളമോടാടി കലർന്നു മിന്നിലസിക്കുന്നു. നെഞ്ചുരൾ നീലക്കുറുനിര നനവാർന്നമ്പിളി നെറ്റിയിൽ മുത്തുന്നു. കിലുങ്ങിടുന്നു മാലകൾ വിണ്ണൂർ തെളിഞ്ഞു പൂമഴ പെയ്യുന്നു. നിർത്തിയിടല്ലേ നൃത്തം വന്നതി കലക്കി ഇളകും ചുഴലികളിൽ. ചൊരിഞ്ഞ പൂവുകൾ ചുറ്റി ചുറ്റി തിരിഞ്ഞു വീണു കറങ്ങുന്നു. മടിച്ചിടല്ലേ തൃക്കഴൽ കുങ്കുമമൊലിച്ച പോലെ തുടുത്തിട്ടും. മതാന്ധകാരം മാറിയില്ല, മിഴി തുറന്നു പൂർണ്ണത കണ്ടീല. അറിഞ്ഞു ഞാനെന്നുള്ളോരീ വെറും അഹന്ത കണ്ണാമാഞ്ഞീല. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ, കുലുങ്ങിയില്ലീ കരളിന്നും. അറിഞ്ഞു ഞാനെന്നുള്ളോരീ വെറും അഹന്ത കണ്ണാമാഞ്ഞീല. അന്ധതയാലെ പുണരും ജീവിത ബന്ധനമൊന്നുമഴിഞ്ഞീല. നിർത്തിയിടല്ലേ നിൻ നൃത്തം ഭണമുയർത്തി നിൽപ്പേനാവോളം. നിർത്തിയിടല്ലേ നിൻ നൃത്തം ഭണമുയർത്തി നിൽപ്പേനാവോളം. വിളർത്ത കണ്ണീർ ചോലകളായൻ വിഷങ്ങളെല്ലാം അലിവോളം. സീയ വിഷാദമുലർന്നെരിയുന്നോരീ അഭിമാനം കുറവോളം. നിൻകഴൽ മതിയാവോളമണിഞ്ഞിൻ സങ്കടമെല്ലാം മറവോളം. കുനിക്കുകില്ലീ പത്തികൾ കണ്ണാ മുറയ്ക്കു നർത്തനമാടു നീ. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ, കുലുങ്ങിയില്ലീ കരളിന്നും. ഇരുൾ ചുരുൾ മുടി ചിതറട്ടെ, പൊൻകവിൾ തടങ്ങൾ ചുവക്കട്ടെ. കുലുങ്ങിയാടും കുണ്ടലമാളിപ്പടർന്ന് ലക്ഷ്മികളുതിരട്ടെ. തുടുത്ത ചുണ്ടുകൾ വിടരട്ടെ, നീ ചിരിച്ചു വിശ്വം കുളിരട്ടെ. വിരിഞ്ഞ വാർമലർമാലകൾ പൊട്ടി തകർന്നു വീണു മയങ്ങട്ടെ. നിറഞ്ഞ മഞ്ഞപ്പട്ടിഞ്ഞൊറിവുകൾ നനഞ്ഞുടഞ്ഞു തിളങ്ങട്ടെ. ക്ഷണ ക്ഷണ ക്ഷണനാദമുതിർക്കും മണിച്ചിലങ്കകൾ തുള്ളട്ടെ.
അത്താളത്തിലുലഞ്ഞു തകർന്നെൻ ദുഷ്കൃതമെല്ലാം അകലട്ടെ. ആ ചേവടികൾ മുകർന്നു മുകർന്നെൻ ദുഃഖവുമെല്ലാം മറയട്ടെ. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ, തളർന്നതില്ലീ കരളെന്നും. അത്താളത്തിലുലഞ്ഞുലഞ്ഞു തകർന്നെൻ ദുഷ്കൃതമെല്ലാം അകലട്ടെ. അച്ചേവടികൾ മുകർന്നു മുകർന്നെൻ ദുഃഖവുമെല്ലാം മറയട്ടെ. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ, തളർന്നതില്ലീ കരളെന്നും. കുനിക്കുകയില്ലീ പത്തികൾ കണ്ണാ, മുറയ്ക്കു നർത്തനമാടൂ നീ. കുനിഞ്ഞതില്ലീ പത്തികൾ കണ്ണാ, തളർന്നതില്ലീ കരളിന്നും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.